Hello friends, P K ടെക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ചുമരുകളിലൊക്കെ കച്ചറകൾ ഉണ്ടാകും. അതൊക്കെ നമുക്ക് മൂന്ന് ഉപകരണങ്ങൾ കൊണ്ട് എങ്ങനെ പെട്ടെന്ന് പോക്കാമെന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? നമുക്ക് വേണ്ട ആവശ്യങ്ങൾ ഇതാ ഇതുപോലെയുള്ള ഒരു പേസ്റ്റ്, ഏത് പേസ്റ്റ് ആയാലും സാരമില്ല, ഞാനിവിടെ കോൾഗേറ്റ് ആണ് എടുത്തത്. പിന്നെ വേണ്ടത് ഇതാ ഇതുപോലെയുള്ള നമ്മൾ ഉപയോഗം കഴിഞ്ഞ ബ്രഷ് ബ്രഷാണ്. പിന്നെ ഇതാ ഒരു ലെമൺ. പിന്നെ വേണ്ടത് ഇതുപോലെയുള്ള ഒരു പ്ലേറ്റ്, പിന്നെ കത്തി. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ ലെമൺ മുറിച്ചെടുക്കണം. അപ്പോൾ നമ്മളിതാ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ഏകദേശം സ്ഥലത്തൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെയുള്ളൊരു നനഞ്ഞ തുണി കൊണ്ട് തുടക്കണം. വാവ്, എത്ര പെട്ടെന്നാണ്. അപ്പോൾ നമ്മൾ ചെയ്ത് നോക്കി, നന്നായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടോളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഇതിലും നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.